അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്തുങ്ങാണ്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചോറ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയും കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും ഇതിലേക്ക് നമുക്ക് ആവശ്യമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പലഹാരമാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കണമെന്നില്ല നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ചോറ് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് നല്ല പോലെ അടിച്ചെടുക്കണം. ഞാനിവിടെ എടുത്തത് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഏത് ചോറാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ മട്ടരിൻ്റെ ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ ആ ഒരു ചോറ് എടുത്താൽ മതിയാകും. എന്നിട്ടിത് നല്ല പോലെ അരച്ചെടുക്കണം. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിക്കണ ജാറിലിട്ടിട്ടാവുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആയി കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ജാറിലാണ് ഇത് അരച്ചെടുത്തത്. ഇത് നമുക്ക് ഇതാ അതുപോലെ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ചെറിയൊരു ഇളം മധുരത്തിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം പഞ്ചസാരയും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേണം എന്നില്ലോല് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലാത്തവർ ചേർക്കും വേണ്ട. വെറും ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതാ ഒരു ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു പഞ്ചസാര ഇങ്ങനെ എന്താ കട്ടകട്ടയായി കിടക്കാതെ തന്നെ നമുക്കിതൊന്ന് അലിയിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറുത്ത കുരുമുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ പൊടിച്ചെടുത്തത് തന്നെയാണ് കേട്ടോ. നാടൻ കുരുമുളക് എടുത്തിട്ട് പൊടിച്ചെടുത്തതാണ്. ഒരു മുക്കാൽ ടീസ്പൂണോളം ചേർത്തിട്ട് അതും ഇതിൽ നല്ല പോലെ മിക്സാക്കി എടുക്കണം. പിന്നെ ഞാൻ ഈ ഒരു ഐറ്റത്തേക്ക് മഞ്ഞൾപ്പൊടി കൂട്ടി കൊടുക്കുന്നുണ്ട്. അത് ഈ ഒരു ടൈമിൽ ഞാൻ ഇടാൻ മറന്നതാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഇടുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരുപാട് നേരം അത് കുഴച്ചെടുക്കേണ്ടി വരില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദപ്പൊടിയാണ്. മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് മൈദയാണ്. മൈദ ആകുമ്പോൾ നമുക്ക് വേറൊരു ടേസ്റ്റാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഹെൽത്തിയാണ് മുൻതൂക്കം നിങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുത്താൽ മതി.
ഇനി നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. ഏകദേശം നമ്മൾ ചോറ് എടുത്ത ആ ഒരു കപ്പിന് ഒരു കപ്പ് തന്നെയാണ് എന്താ മൈദയും ചേർത്ത് കൊടുക്കണത് കേട്ടോ. കറക്റ്റാണ്. അപ്പോൾ ആ ഒരളവിൽ ചേർത്തിട്ട് നമുക്കിത് കറക്റ്റായിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള ചോറിൻ്റെ ആ ഒരു നനവിനനുസരിച്ചിരിക്കും നിങ്ങൾക്ക് വരുന്ന പൊടി. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഏകദേശം നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണേനെക്കാട്ടിലും കുറച്ചും കൂടി ലൂസാക്കിയിട്ട്, നല്ല ടൈറ്റല്ല എന്നാൽ ലൂസും അല്ല, ആ ഒരു രീതിക്ക് കേട്ടോ. ചപ്പാത്തി ഒന്നും പരത്തിയെടുക്കണ അത്ര ടൈറ്റ് വേണ്ട, അതിനെക്കാട്ടിലും കുറഞ്ഞൊരു എന്താ ലൂസിലുള്ള ഒരു മാവായിട്ടാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇപ്പം നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ കുഴച്ചെടുക്കണം. അപ്പം നമുക്ക് ഒരു ഉരുളായിട്ട് കിട്ടും. ഇതാ കണ്ടില്ലേ, ഈ ഒരു വിധത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നേരത്താണ് ഞാനൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ അത് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാൻ മറക്കണ്ട. ഇല്ല ഇങ്ങനെ ആവുമ്പോൾ നമുക്കിത് കുഴച്ചെടുക്കാൻ ഒരുപാട് ടൈം എടുക്കും, ആ ഒരു മഞ്ഞ എല്ലായിടത്തും എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ആ ഒരു ടൈമിൽ സത്യമായിട്ടും മറന്നു പോയതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈമിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇതാ ഇത് ഇത്രയും ആയപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും മതിയാകും. അത് നമ്മൾ നല്ലപോലെ ഇതിൽ അറിയാത്ത രൂപത്തിലൊന്ന് കുഴച്ചെടുത്താൽ നമ്മൾ ഈ ഒരു മാവ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് എണ്ണ ചേർത്ത് കൊടുത്താലും മതി. ഒരു ഒന്നര ടീസ്പൂണോളം എണ്ണ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ കുഴച്ച് നല്ലൊരു മാവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഉരുളകളാക്കിയിട്ട് എടുക്കണം. എത്ര ഉരുളയാണോ നിങ്ങൾക്ക് വേണ്ടിയത്, എത്ര പലഹാരമാണോ വേണ്ടിയത് അതിനനുസരിച്ച് ഉരുളകളാക്കി എടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് വലിയ ഉരുളകളാക്കിയിട്ട് തന്നെയാണ് എടുക്കണത്. ഇപ്പോൾ ദാ ഇത് മൊത്തമായിട്ട് ഞാനിങ്ങനെ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എത്രയാണോ നിങ്ങൾ മാവ് എടുത്തത് അതിനനുസരിച്ച് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ട് എടുത്താൽ മതിയാകും. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ പലക എടുത്ത് വെച്ചിട്ടുണ്ട്. ഉരുളകളൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഒന്നുകിൽ പൊടി ഇട്ടിട്ട് പരത്താം, അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ ഇട്ടിട്ട് പരത്താം കേട്ടോ. പൊടി ഇട്ടിട്ടാണ് പരത്തണമെന്ന് വെച്ചാൽ ഇത് പലക ഒട്ടൂല. അപ്പോൾ അതേപോലെ പരത്തിയാലും മതി. ഞാനിവിടെ എണ്ണയാണ് ആദ്യം ഇട്ട് കൊടുത്തത്, പിന്നീട് ഇച്ച് പൊടി ഇടേണ്ടി വന്നു. ഫസ്റ്റത്തെ ഞാൻ ഇതേപോലെ ആക്കിയപ്പോൾ കണ്ടോ ഇങ്ങനെ ഒട്ടി പിടിക്കണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ജസ്റ്റ് നമ്മൾ കുറച്ച് പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാനുള്ളൊരു ചാൻസ് കുറവാണ്. അപ്പോൾ ഇത് പരമാവധി ഒന്ന് നീട്ടി പരത്തി കൊടുക്കുക. നമ്മൾ പൊറാട്ടക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്തെടുക്കൂലേ, അതേപോലെ കട്ടില്ലാതെ കനല്ലാതെ ഒന്ന് തിന്നായിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യണത്.
ഇതാ ഇത് ഈ ഒരു പരുവത്തിൽ നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. ഈ ഒരു പരത്തിൻ്റെ മുകളിലേക്കാണ് കേട്ടോ നമ്മൾ നെയ്യ് പുരട്ടി കൊടുക്കുന്നത്. ഒപ്പം തന്നെ കുറച്ച് കോൺഫ്ലോറിൻ്റെ പൊടിയും ഇതിൻ്റെ മുകളിലേക്ക് വെതറി കൊടുക്കുക. അത്രയും മതി കേട്ടോ. അപ്പോൾ ആ ഒരളവിൽ നമ്മളിതൊന്ന് വെതറി കൊടുത്തതിന് ശേഷം ഇത് രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ പായ ചുരുട്ടിയെടുക്കണ പോലെ ചുരുട്ടിയെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പൊടിയിടാതെ ഇത് പരത്തിയോണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടിട്ടോ ഫസ്റ്റത്തത് ഇങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെയൊക്കെ നമ്മൾ പൊടിയിട്ടാണ് പരത്തിയത്. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. ഇങ്ങനെ ആയി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ബേജാറാകൊന്നും വേണ്ട, ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഇതാ ഇതിങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് രണ്ട് ഭാഗം ഒന്ന് പിരിച്ചു കൊടുക്കുക അതേപോലെ. അതിന് ശേഷം ഇതേപോലെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് ഒന്ന് അടിക്കുള്ളിലേക്ക് മടക്കിയെടുക്കുക. അതാ ഇതേപോലെ ആക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് പൊടിയിട്ടിട്ട് ഇനി നമ്മളിതൊന്ന് പരത്തിയെടുക്കണം. ഇതാ ഏകദേശം ഈ ഒരു കനത്തിലാണ് നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ മുകളിലും നമുക്ക് കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ട് കോൺഫ്ലോറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് നല്ല വൃത്തിക്കായിട്ട് ലെയേഴ്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. നെയ്യ് മൊത്തത്തിലൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് കോൺഫ്ലോറിൻ്റെ പൊടി ഇട്ടിട്ട് ഇതുപോലെ ഒന്നാക്കി കൊടുത്താൽ മതിയാകും കൈ വെച്ചിട്ട് തന്നെ. അതിന് ശേഷം ഇതൊന്ന് മടക്കിയെടുക്കണം. അപ്പോൾ മടക്കിയെടുക്കുമ്പോൾ നടുക്കൊരു മടക്കും, അതിന് ഇങ്ങനെ ഒരു കോണായിട്ടൊന്ന് മടക്കിയെടുക്കുക. അതിന് ശേഷം ആ കോണ് പോകാത്ത രീതിക്ക് തന്നെ ഇതൊന്ന് പരത്തിയെടുക്കുകയാണ് ഇതുപോലെ കേട്ടോ. ഇതാ കോണ് പോകാത്ത രീതിയിൽ തന്നെ നമ്മളിത് പരത്തിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ ഫോർക്ക് വെച്ചിട്ട് ഇതേപോലെ എന്ത് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ അങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ ഒന്നുകിൽ പൊടി ഇട്ടിട്ടോ അല്ലെങ്കിൽ എണ്ണ ഇട്ടിട്ടോ പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നെയ്യ് പുരട്ടിയിട്ട് കോൺഫ്ലോറിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഫോർക്ക് വെച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അതൊരു ഭംഗിക്കുമാണ്, പിന്നെ ഉള്ളിലേക്കൊക്കെ കറക്റ്റ് എണ്ണയൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ടും ഒക്കെ ഈ ഒരു ഹോൾസ് നമുക്ക് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കണത്. ഇതാ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൊത്തം ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചട്ടിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒരുപാട് ചൂടാവാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, ഈ ഒരു പലഹാരം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഒരു എണ്ണ ഒഴിച്ചിട്ട് ആ ഒരു ടൈമിൽ തന്നെ നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ദാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇങ്ങനെ മുക്കി മുക്കി കൊടുക്കണത്. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആയി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ നിന്നോട്ടെ, നമ്മൾ ഫ്ലെയിമൊന്നും കൂട്ടി വെക്കണ്ട. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്.
ഇതങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ച് കൊടുത്താൽ അതിങ്ങനെ പൊള്ളച്ച് പൊള്ളച്ച് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ലെയേഴ്സൊക്കെ കറക്റ്റായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇതാ കണ്ടില്ലേ, മറിച്ചും തിരിച്ചിട്ടിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ നമുക്കൊരു ക്രിസ്പി പരുവത്തിലാവണ വരെ, പുറഭാഗം നമുക്ക് നല്ല ക്രിസ്പി ആവും, ഉൾഭാഗം അത്ര തന്നെ ഒരു ക്രിസ്പി ഉണ്ടാവില്ല. എന്നാലും നമ്മളിത് ചൂടാറുമ്പോക്കിന് കുറഞ്ഞൊരു ക്രിസ്പി നമുക്ക് വരും. ആ ഒരു രീതിക്കാണ് ഇതുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലൊരു കളർ വരുമല്ലോ, ഒരു മഞ്ഞ ഗോൾഡൻ കളർ അങ്ങനെ വരുമല്ലോ, ആ ഒരു നേരത്തെ നമ്മളിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇതാ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇങ്ങനെ കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്, എരിവുണ്ട്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ നമ്മൾ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആയതുണ്ട്. ഇൻഷാല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്തങ്ങാണ്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മടിച്ചു നിൽക്കരുത്. അപ്പോൾ ഇതാ ഈ ഒരു ഐറ്റം നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല പോലെ ക്രിസ്പി പരുവത്തിൽ തന്നെയാണ് ഇതുള്ളത്. നോക്കിയേ, ആ ലെയേഴ്സൊക്കെ നമുക്കതുപോലെ തന്നെ കിട്ടണുണ്ട് കേട്ടോ. അങ്ങനെ ആക്കിയോണ്ട് തന്നെ ലെയേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. നടുക്ക് അത്ര തന്നെ ക്രിസ്പി അല്ല, പുറഭാഗമാണ് നമുക്ക് കൂടുതലായിട്ടും ഇത് ക്രിസ്പി ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ലൈക്കും ഒന്ന് അടിച്ചു കൊടുക്കാൻ നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിച്ച് നിൽക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.